മത്തായി 6-ാം അധ്യായം 25 മുതൽ. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? അതായത് ഇതിന് തൊട്ട് മുമ്പുള്ള ഭാഗം പറയുന്നത് രണ്ട് യജമാനന്മാരെ ഒരുമിച്ച് സേവിക്കാൻ പറ്റില്ല. ഒന്ന് ദൈവം, മാമോൻ. മാമോൻ എന്ന് പറഞ്ഞ പണം. കർത്താവ് പറയുകയാണ്, അതുകൊണ്ട് ദൈവത്തെയും ധനത്തെയും ഒരുപോലെ സേവിക്കാനാവാത്തത് കൊണ്ട് ദൈവത്തെ മാത്രമേ സേവിക്കാവൂ. അപ്പൊ ദൈവത്തെ മാത്രം സേവിക്കുമ്പോ സ്വാഭാവികമായി ഉടനെ അടുത്ത പ്രശ്നം വരുന്നത്, ഞങ്ങൾ എങ്ങനെ ജീവിക്കും, ഞങ്ങളുടെ അനുദിന കാര്യങ്ങൾ എങ്ങനെ നടക്കും? അപ്പൊ അതിന് കർത്താവ് ഉത്തരം പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. നമ്മുടെ ഉത്കണ്ഠ പ്രധാനമായും നമ്മുടെ അനുദിന ആവശ്യങ്ങളെ കരുതിയുള്ളതാണ്. നമ്മുടെ ഉത്കണ്ഠകളെല്ലാം ഈ ലോക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെയാണ് കർത്താവിന്റെ മർമ്മപ്രധാനമായ ഒരു പ്രബോധനം, നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. അതായത് എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യും, അതായത് കഴിച്ചില്ലെങ്കിൽ കുടിച്ചില്ലെങ്കിൽ മരിച്ചു പോവില്ലേ? അതാണ് ഇവിടുത്തെ ആർഗ്യുമെന്റ്. അയ്യോ എന്ത് ഭക്ഷിക്കും, ഭക്ഷിക്കാതിരുന്നാൽ ജീവൻ പോവില്ലേ? മനസ്സിലായോ? എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യും എന്ന് ജീവനെ കുറിച്ചോ, പിടികിട്ടിയോ? എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ, അയ്യോ എന്ത് ധരിക്കും. ധരിക്കും എന്ന് പറയുമ്പോ വസ്ത്രം ധരിക്കാൻ മാത്രമല്ല, അതിനകത്ത് വീട്, പാർപ്പിടം, എഡ്യൂക്കേഷൻ, ആശുപത്രി എല്ലാം വരും. അപ്പൊ ഇതെല്ലാം ശരീരത്തെ സംബന്ധിക്കുന്ന ആവശ്യങ്ങൾ. ഈശോ പറയണം, ഈശോയുടെ ആർഗ്യുമെന്റ് എന്താണ്? ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? എനിക്ക് ഒത്തിരി കാലം ഇത് പിടികിട്ടിയിരുന്നില്ല, എന്താ ഈ ഉദ്ദേശിക്കുന്നത്? അതായത് ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും പ്രധാനപ്പെട്ടതല്ലേ? എന്താ കർത്താവ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാമോ? ഭക്ഷണം മാത്രമാണോ ജീവനെ നിലനിർത്തുന്നത്? അതായത് ഇഷ്ടംപോലെ ഭക്ഷണം കഴിച്ചിട്ട് ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോകുന്നില്ലേ? ശരിക്കും ഈ ആദിവാസി കോളനികളിലൊക്കെ പട്ടിണി അനുഭവിച്ച് ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത എത്രയോ ആളുകൾ 100-ഉം 110 വയസ്സ് വരെ ജീവിക്കുന്നു. കർത്താവ് പറയാണ്, ഭക്ഷണം മാത്രമാണോ ജീവനെ നിലനിർത്തുന്നത്? നിങ്ങളിങ്ങനെ ആകുലപ്പെടാൻ നിങ്ങൾ എന്നാ വിചാരിച്ചു? നിങ്ങൾ ആഹാരം കഴിച്ചോണ്ടാണോ ജീവിച്ചിരിക്കുന്നത്? നമ്മൾ പറയും നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ്. സത്യത്തിൽ അതല്ല. അതെങ്ങനെ മനസ്സിലാവുന്നതെന്നറിയാമോ? കത്തോലിക്കാ സഭയിൽ അനേകം വിശുദ്ധര് ആഹാരം കഴിക്കാതെ വർഷങ്ങൾ ജീവിച്ചിട്ടുണ്ട്. അതാണ് അതിന്റെ പ്രൂഫ്. ഉദാഹരണത്തിന് ഏറ്റവും അടുത്ത് 1915 മരിച്ച ആളാണ് അലക്സാണ്ട്രീന ഡക്കോസ്റ്റ. പോർച്ചുഗലിൽ നിന്നുള്ള ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ്. ആ സഹോദരി ജീവിതത്തിന്റെ അവസാന കാലത്ത് 30 കൊല്ലം വിശുദ്ധ കുർബാന മാത്രമേ ഭക്ഷിച്ചിട്ടുള്ളൂ, ആഹാരം കഴിച്ചിട്ടില്ല. മെഡിക്കൽ സയൻസ് ക്യാമറ വെച്ച് ഒബ്സർവ് ചെയ്ത് ശരിവെച്ച കാര്യമാണ്. ജോസഫ് കുപ്പർത്തീനോ ജീവിതത്തിന്റെ അവസാനത്തെ 5 കൊല്ലം വിശുദ്ധ കുർബാന മാത്രമേ ഭക്ഷിച്ചിട്ടുള്ളൂ. സിയന്നായിലെ വിശുദ്ധ കാതറീൻ ജീവിതത്തിന്റെ അവസാന കാലങ്ങളിൽ വിശുദ്ധ കുർബാന മാത്രമേ ഭക്ഷിച്ചിട്ടുള്ളൂ. നിക്കോളാസ് ഓഫ് ഫ്ലൂലി, ബ്രദർ ക്ലാവൂസ് ജീവിതത്തിന്റെ അവസാനത്തെ 10 വർഷം വിശുദ്ധ കുർബാന മാത്രമേ ഭക്ഷിച്ചിട്ടുള്ളൂ. ഇങ്ങനെ അനേകരുണ്ട്. അപ്പോൾ കർത്താവ് പറയാണ്, ആഹാരമാണോ നിന്റെ ജീവനെ നിലനിർത്തുന്നത് എന്ന് വെച്ചാൽ ആഹാരം കഴിക്കണ്ടെന്നല്ല, പക്ഷെ ആഹാരത്തെക്കാൾ പ്രധാനമാണ് ദൈവമാണ് ജീവൻ നിലനിർത്തുന്നത്. ഈശോയുടെ ആർഗ്യുമെന്റ് അതാണ്.
ദൈവമാണ് ജീവൻ നിലനിർത്തുന്നത്. ഇനി ആഹാരം തന്നെ അത് ദൈവം പ്രൊവൈഡ് ചെയ്യും, ദൈവം തരുവത്. അതുപോലെ തന്നെ പറയുകയാണ്, വസ്ത്രത്തെക്കാൾ ശരീരം ശ്രേഷ്ഠമല്ലേ? നമ്മൾ എന്നാ വിചാരിക്കുന്നത്? നമ്മൾ ഈ തുണി ഉടുത്തോണ്ടാണോ നമ്മൾ ജീവിച്ചിരിക്കുന്നത്? അല്ല. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ തന്നെ എന്തോരം വലിയ അത്ഭുതമാണ് മനുഷ്യന്റെ ശരീരം. 3000 കോടി നെർവ് സെൽസ് ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. 3000 കോടി ഞരമ്പ് കോശങ്ങൾ. മനുഷ്യന്റെ ഹൃദയം ഒരു വർഷം 4 കോടി തവണയാണ് ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ലതും അറിയുന്നുണ്ടോ? അതായത് ഇന്നലെ നമ്മുടെ ഹൃദയം ഏതാണ്ട് 4 ലക്ഷം തവണ ഇടിക്കുകയും നെറുക മുതൽ ഉപ്പൂറ്റി വരെ 1 ലക്ഷം കിലോമീറ്റർ നീളമുള്ള രക്തധമനികളിലൂടെ രക്തം പമ്പ് ചെയ്യുകയും ചെയ്തു. നിങ്ങൾ വല്ലതും അറിഞ്ഞോ? ഇത്ര നീളം ഉണ്ടെന്ന് തന്നെ ഇപ്പോഴറിയുന്നത്. 12 കോടി കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ കണ്ണിനകത്തെ റെറ്റിന. നിങ്ങൾ അറിഞ്ഞോ? അപ്പോ കർത്താവ് പറയാണ്, ഈ ശരീരം ഉണ്ടാക്കി എനിക്ക് നിന്നെ തുണി ഉടുപ്പിക്കാൻ അറിഞ്ഞൂടെ? അതാണ് ആർഗ്യുമെന്റ്. പിടികിട്ടിയോ? അതായത് നിന്റെ ജീവൻ നീ ചെയ്തൊന്നും കൊണ്ടല്ല നിലനിൽക്കുന്നത്. ശരീരത്തിലെ ഞരമ്പുകളുടെ മൊത്തം നീളം, ശരീരത്തിലെ ഞരമ്പുകളെല്ലാം കൂടെ വലിച്ചു കൂട്ടിക്കെട്ടി വലിച്ചു നീട്ടിയാൽ 60,000 മൈലാണ് അതിന്റെ നീളം. എന്ന് പറഞ്ഞാൽ ഭൂമിയെ 2-ൽ കൂടുതൽ തവണ ചുറ്റി വരാനുള്ള ദൂരമുണ്ട് മനുഷ്യന്റെ ശരീരത്തിലെ ഞരമ്പുകളെല്ലാം കൂടെ വലിച്ചു നീട്ടിയാൽ. അയ്യോ, കർത്താവ് പറയാണ്, അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഞാൻ നിർമ്മിച്ച ഈ ശരീരം തന്ന് എനിക്ക് നിനക്കൊരു നേരത്തെ ഭക്ഷണം തരാനാണോ നിവൃത്തിയില്ലാത്തത്? അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, അതായത് ദൈവത്തിന് എന്നെ പരിപാലിക്കാൻ പറ്റും. കർത്താവ് എന്നെ പരിപാലിക്കും, ദൈവം എന്നെ പരിപാലിക്കും.